ഹായ്. കഴിഞ്ഞ ദിവസം വളരെ കേരളം നടുങ്ങുന്ന രീതിയിൽ തന്നെ ഒരു കരാത്തെ അധ്യാപകൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവസാനം മരണത്തിൽ കലാശിച്ച വളരെ സങ്കടകരമായ ഒരു വാർത്ത കേട്ടാണ് നമ്മളൊക്കെ ഉണർന്നത്.
ഗുരുവിടെ തൃപ്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും കൊടുക്കണം എന്നുള്ള തോന്നൽ അത് സാറ് മക്കളെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഓരോ കുട്ടിയെയും സാറ് നിന്നെ തൊട്ടാലോ നിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ സാറ് പറയിപ്പിക്കുമായിരുന്നു.
രക്ഷിതാക്കൾക്ക് വളരെയേറെ ആശങ്കകൾ ഉയർത്തിയ കരാത്തെ പരിശീലനത്തെപ്പറ്റി വളരെയേറെ ആശങ്കകൾ ഉയർത്തിയ ഒരു വാർത്തയായിരുന്നു അത്. ഇത് ആവർത്തിക്കാതിരിക്കാൻ രക്ഷിതാക്കൾ രക്ഷിതാക്കൾ പരിശോധിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കരാത്തെ ക്ലാസ്സുകളിലെ ആയോധന കലാ ക്ലാസ്സുകളിൽ നടക്കാതിരിക്കാൻ വേണ്ടി ഒരു മകനെ ഇല്ലെങ്കിൽ മകളെ നമ്മൾ കരാത്തെ ക്ലാസ്സിൽ ചേർക്കുമ്പോൾ രക്ഷിതാക്കൾ പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ്റെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അയാൾ ഈ അധ്യാപകൻ പരിശീലിച്ച ഗുരു, ആ ഗുരുവിൻ്റെ ശിക്ഷണ രീതിക്കനുസരിച്ചാണ് സാധാരണയായി ശിഷ്യന്മാർ ക്ലാസ് എടുക്കുന്ന ഒരു സംവിധാനം. ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം, രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ്റെ ഇല്ലെങ്കിൽ ഗുരുവിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക. രണ്ടാമത്, ഈ കരാത്തെ പരിശീലന സമയത്ത് ഏത് രീതിയിലാണ് ഈ പരിശീലനം നടത്തുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള ക്ലാസ്സുകളിൽ ഒരു ലേഡി ട്രെയിനറെ നിർബന്ധമായും നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒരു സാഹചര്യം. ഇനി അതില്ല എങ്കിൽ ഒരു സ്ത്രീ രക്ഷിതാവിൻ്റെ ഒരു സാന്നിധ്യം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ വളരെ ദയനീയമായ സങ്കടകരമായ അത്തരം വാർത്തകൾ ഇനി ഈ ആയോധന കലാരംഗത്ത് ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ മുഴുവൻ രക്ഷിതാക്കളും ഈ കാര്യത്തിൽ അവരുടെ ആശങ്കകൾ മാറ്റിവെക്കാൻ വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വളരെ വ്യക്തത വരുത്തേണ്ടതാണ്. അങ്ങനെയായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ആയോധന കലാപരിശീലനവും പരിശീലിപ്പിക്കലും എല്ലാ കാര്യങ്ങളും വളരെ സുതാര്യമായി നടക്കും. അപ്പോൾ കരാത്തെ മാസ്റ്റേഴ്സും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഈ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ വ്യക്തത വരുത്തേണ്ടതാണ്. ഓക്കെ, റെഡി. അത്.